പാലാ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ സംഘടനാ മിഷനറി ശക്തിപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എനിക്കിപ്പോൾ ഏഹ്, തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനുള്ള ഉത്തരവാദിത്തം മാത്രമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഉത്തരവാദിത്തമാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ഥാനാർത്ഥിമാരാരെന്നുള്ളതൊന്നും ഫിക്സ് ആയിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയം നമ്മൾ പരിശോധിച്ചാൽ ആരേത് മുന്നണിയാണെന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുകൊണ്ട് ആഹ്, ഈ പറയുന്ന നിങ്ങൾ ഈ പറഞ്ഞ പരാമർശിക്കപ്പെടുന്ന പേരുകളൊക്കെ പാലായിലുണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ, നിലവിൽ ഇന്ന് കാണുന്ന രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് പറയാൻ പറ്റില്ല. അത് ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു ബേസ് വോട്ടുണ്ട് ഇവിടെ. അതിൽ മാത്രമല്ല, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പാലായിൽ നമുക്ക് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പാലാ മാത്രമല്ല, പാലായും പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഉൾപ്പെടെയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളാണ് ബി ജെ പിയുടെ. അവിടെ എല്ലാം വലിയ പോരാട്ടമാണ് ബി ജെ പി കാഴ്ചവെക്കാൻ പോകുന്നത്. ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥികളെ അതാത് സമയത്ത് പാർട്ടി ഫിക്സ് ചെയ്യും. സഭയുമായുള്ള ബന്ധമല്ലല്ലോ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ ഏഹ്, മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇവിടെ എല്ലാ സമുദായങ്ങളുമുണ്ട്, മുസ്ലിം സമുദായമുണ്ട്, ഹൈന്ദവ സമുദായമുണ്ട്, അതിൽ എല്ലാ വിഭാഗങ്ങളുമുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. എനിക്കെതിരായിട്ട് ആരും നിൽക്കും, ഏതെങ്കിലും ഒരു വിഭാഗം എനിക്കെതിരായി നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതെവിടെയാണെങ്കിലും എല്ലാ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹവും കാഴ്ചപ്പാടുമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.